പാലാ കരൂർ പഞ്ചായത്തിലെ തൊണ്ടിയോടി ചെറുനിലം പാടത്ത് കൊയ്ത്തുത്സവം നടത്തി. കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സീന ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബീന കെ എസ്, ഗ്രാമ ബ്ലോക്ക് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തൊണ്ടിയോടി പാടശേഖരത്തിന്റെ ഒരു കൊയ്ത്ത് ഉത്സവം ഇന്ന് ഇവിടെ നടക്കപ്പെടുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് കർഷകരെ കൃഷിയിൽ നിന്നും പിൻവാങ്ങുന്നു, അല്ലെങ്കിൽ കർഷകർക്ക് അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുന്നില്ല, അത് നഷ്ടം സഹിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് കാർഷിക മേഖല മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളൊക്കെ കൊയ്ത്ത് എന്ന് പറയുന്നത് പാടശേഖരങ്ങളിൽ തൊഴിലാളികൾ ഇറങ്ങി കൊയ്ത്ത് നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ വിഭിന്നമായി യന്ത്രവൽകൃത കാലത്തിലേക്ക് നീങ്ങി അതിന്റെ ആ കൊയ്ത്ത് ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഈ കൊയ്ത്തിന്റെ ഈ വിതയുടെ സമയത്ത് നമ്മൾ വേരനാലുള്ള പാടശേഖരത്തെ ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിതയ്ക്കുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ, യന്ത്രവൽക്കൃത രീതിയിലുള്ള ആ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നടത്തി. അത് ഫലപ്രദമായിട്ട് വിജയിക്കുകയുണ്ടായി.